മച്ചാമാരെ, മജീഷ് ഫിഷിങ്ങിന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ഞാൻ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. കടൽ ഫിഷിംഗ് ആണ് അത് ചെയ്തിരുന്നത്. അപ്പോൾ ഒരു മൂന്ന് പുലിമുട്ടെ പോയിട്ട് മീനൊന്നും കിട്ടില്ല. അതിനിട്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഫിഷിങ്ങുകാർ ഇപ്പോൾ ഈ കടൽ റഫായി കിടപ്പുണ്ട്, ആരും പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഇതിനാണ് ഞാൻ അന്ന് വീഡിയോ ഇട്ടിരിക്കുന്നത്. അതിലും ഒരു അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആച്ചന് നല്ല കിടിലിനൊരു മീൻ അടിച്ച് സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ നല്ല ഫൈറ്റാട്ടോ, ഒരു രക്ഷയില്ല. നല്ല കിടിലിന് ഓട്ടമാണ് അവിടുന്ന് കേട്ടോ.
ആ ബ്രൈഡ് കയറുവോ?
ഏ?
കിട്ടുന്ന ബ്രൈഡ് നിൽക്കുന്നുണ്ടോ അവിടെ?
എവിടെ?
ഇതുണ്ട്, ഇതുണ്ട് ഫ്രണ്ട്.
അപ്പോൾ നല്ല കുത്താ കേട്ടോ. എന്താണ് മീൻ ഇങ്ങനെ കടിച്ചത്? എനിക്ക് വന്ന സൈസ് മീനാ. എന്നാൽ നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്.
ഉണ്ട് കേട്ടോ. കേട്ടോ, സ്റ്റിക്ക് നിൽക്കുന്നുണ്ടോ? ഓ, നല്ല കിട്ടിലുണ്ടോ? ഓ ഓ ഓ ഓ, ഒരാളെ വിളിച്ചിട്ട് കിട്ടിലും കൂരുവാള കേട്ടോ. ജസ്റ്റ് ഒന്ന് പൊങ്ങിയിട്ടുണ്ട്.
പയ്യെ എടുത്തായി ഞാൻ വലയൊന്ന് ഊർത്തോട്ടെ. ഇതിവിടെ നിൽക്കുന്ന മീനിവിടെ ഏറെക്കുറെ അടുത്ത് വന്നെന്ന് തോന്നുന്നു. ഓ എൻ്റെ
ഗായ്സ്, നല്ല കിട്ടിലും സാധനം അടിച്ചേക്കുന്നു കേട്ടോ.
പൊങ്ങി വന്നിട്ടില്ല കേട്ടോ. സൈസായിട്ടാ വിടുന്നത്. മീൻ വന്ന് പൊങ്ങി വന്നില്ല. ഒഴുക്കിന് കയറും കേട്ടോ വാച്ചു. ആ കൊളുത്ത് അത്ര ഷാർപ്പാണോന്ന് അറിയത്തില്ല. പയ്യെ മതി, പയ്യെ മതി, പയ്യെ മതി.
കളന്നോട്ടെ, കളന്നോട്ടെ. നമുക്ക് വാല പിടിക്കാൻ പറ്റുമോ? എന്നാ പിന്നെ കേറ്റിക്കോ.
കേറ്റവരെ കേറ്റവരെ തലവഴി കേറ്റ്.
എനിക്ക് പിടിക്കാൻ പറ്റും. ഫ്രണ്ടിൽ മീനുണ്ട്.
ഓ, നല്ല കിടിലിന് ഓട്ടം, ഒരു രക്ഷയില്ല. വെയിറ്റ് കൊടുക്കണ്ട, പയ്യെ പതി കളിച്ചു പോട്ടെ. വെയിറ്റ് കൊടുക്കണ്ട.
നല്ല തൂക്കമുണ്ട്.
അവൻ വെട്ടം കാണുമ്പോഴേ പറക്കുവാൻ.
വാലപ്പിടി, വാലപ്പിടി.
അതെ, പിടുത്തം കിട്ടിയില്ല.
വല വിട്ടോ, വല വിട്ടോ, വല വിട്ടോ. ഏ, വാലപ്പിടി, വാലപ്പിടി.
ഓ ഡേഞ്ചർ. അവനിപ്പോ ഓടിയ വല.
വല ഉൾപ്പെടെ വിട്ടോണേ. നല്ല ഓട്ടോടെ വല ഉൾപ്പെടെ വിട്ടോണം.
വാരി കിട്ടുന്നില്ല, അതാ ഞാൻ ലൂസ് ചെയ്താണ് എടുക്കുന്നുണ്ട്.
ടാസ്ക് ഉണ്ടോ? മീൻ ചത്ത് മടുത്ത് മടുത്ത് കിട്ടാ. സപ്പോർട്ട് ചെയ്യടാ.
ഒരു ഞാൻ പിടിച്ച എടുത്തോ എടുത്തോ.
ഓ, നല്ല വെയിറ്റാടാ. കൂട്ടി പോരുന്നാ.
പൊക്ക് പൊക്ക്, അതായിരിക്കും ബെറ്റർ.
പൊന്നടാ നീ. ഒരു രക്ഷയില്ല.
എന്റെ മോനെ ചത്ത്.
ആ വെട്ടടിച്ചു വെട്ടടിച്ചു.
തിന്ന സാധനം.
എന്റെ വയ്യടെ ഇവരെങ്ങനെ വലിച്ച് കരക്കരുത് ഈ സാധനം.
അയ്യോ, എന്തായാലും വരും, എന്തായാലും വരും.
കൈ
10-12 കിലോ വരും.
അന്ന് കയറിയാലും ഹെവിയാ.
അത്ര ഉണ്ടല്ലേ? അത്ര തന്നെ ഉള്ളൂ.
ആ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പൊളിച്ചു കേട്ടോ. ഒരാഴ്ച എന്റെ പൊന്നു മോനെ എന്താ പാച്ച് തകർത്ത് ഞങ്ങൾ രണ്ടും കൂടെ ഒരു കൂരുവളയും കയറ്റിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. എന്താ സൈസ് കണ്ടോ? ഒരാൾ പിടിച്ചാൽ നിൽക്കുകയല്ല, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേര് താങ്ങി പിടിച്ചേക്കുന്നത്. അപ്പൊ ഇതുപോലെ ഉണ്ടോ വീണ്ടും കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്. ഞങ്ങൾ വീണ്ടും ട്രൈ ചെയ്യുകയാണ്. ഓക്കെ,
ഒത്തിരി ഇറക്കി ഉണ്ടോ ചേട്ടാ?
അധികം ഇറക്കണ്ട ചേട്ടാ.
ഇതുപോലത്തെ പാച്ചിന്റെ ഇല്ലാടാ
13.
ഇപ്പൊ എനിക്ക് വരുന്നത് 13 വാച്ച്.
അങ്ങോട്ട് എന്റെ മുഖത്ത്
രണ്ട് വട്ടം, ഒരെണ്ണം തലയിൽ ഒരെണ്ണം അപ്പുറത്തുനിന്ന്.
നീ കാണാൻ വേണ്ടി ഞാൻ നോക്കുന്നു.
അടുത്ത് കൂട്ടി.
മീന് അത് പോകുന്നല്ലേ കിടക്കുന്നു. പൊക്കായിരുന്നപ്പോ
എടാ അഭിഷേക്, ഇത് താത്തിരി.
വരുന്നു. ആ അവിടെ ഒന്ന് പൊങ്ങിയിട്ടുണ്ട്.
ഇങ്ങോട്ട് കൊണ്ടോ ചേട്ടാ?
ചെറുതാ.
ചേട്ടാ ഇങ്ങോട്ട് കൊണ്ടോ?
ഈ സൈസിൽ എന്നാലും കൊള്ളാം. പൊളിയൊരു കൂരിവാള കേട്ടോ.
എടാ ഇത് വേണോ? കമ്പി വേണോ?
ആ വാലെ പിടിച്ചടാ.
അടുത്തടാ.
അവരുടെ ഇട കയറി,
തിരിഞ്ഞു വന്നോണ്ട്
അവരുടെ ഇട കയറി.
അങ്ങോട്ടേക്ക് വാലാക്കി വന്നു ചേട്ടാ. ലൈറ്റ്
കടത്തിക്ക
അടുത്ത് വന്ന് നല്ലൊരു കുടത്തിൽ വന്നു.
വേണ്ട, അല്ലാണ്ട് ഞാൻ പിടിക്കാം.
എടാ കമ്പി വേണോ? കമ്പി വേണോ?
വേണ്ട വേണ്ട.
കമ്പി വേണോ?
ആ കൂരുവല ഉണ്ടോ?
എടാ കമ്പി ഉണ്ട്.
ആ സ്പൈഡർ പിന്നെ അതേ കയറി മൊത്തം ഉടക്കിയിരിക്കും.
അല്ലടാ പുറകിൽ
എടുത്തോ,
എടുത്തെന്ന് പറഞ്ഞിട്ട് വാല് കാണും.
ഇരിക്കാത്ത സ്പൈഡർ കയറില്ല കേട്ടോ.
ഇച്ചിരി മാറ്റി പോക്കടാ.
അത് നോക്കി പിടിച്ചാ.
എന്നെ പിടിക്കില്ല ഇനി. എല്ലാ വീഡിയോക്കകത്തും ഞാനാ തല കാണിക്കുന്നത്.
അപ്പൊ ഗൈസ് കണ്ടോ, കിട്ടില്ല മീനാട്ടോ. മൈച്ചാണ്ടെ പഠിച്ചു കയറ്റിയ ഒന്നും പറയല്ല, പോളി സൈസ് കിട്ടില്ല സാധനം.
ചേട്ടാ.
ഇത് കെട്ടിയിട്ടേക്കണോ ബാജു? ലോക്ക് അഴിച്ചു വിടുന്നു.
ഹലോ,
ഓക്കെ.
അപ്പോൾ ഗൈസ് നമുക്ക് അടുത്തൊരു മീനോട് കയറി വരുന്നുണ്ട്.
അപ്പുറത്ത് ഉടക്കി വലിക്കുന്നതല്ലോ.
അപ്പുറം ഇപ്പുറം നല്ല വലിയ വലിയ.
മീനിങ്ങോട്ട് അടുത്ത് വന്നു വരുന്നുള്ളൂ. വെട്ടത്തി എന്റെ വട്ടം അവിടെ കാണുന്നുണ്ടല്ലോടാ.
ആഹാ, നല്ല സൗണ്ട് കേട്ടോ ഡ്രാഗിൻ്റെ. ആ മീനൊന്ന് പൊങ്ങി.
ഓ ട്രായിന്റെ സൗണ്ട് നോക്കി. ചേട്ടാ അങ്ങോട്ട് വിടല്ലേ, ഇവിടെ കൊണ്ടുവരണം. അപ്പുറത്തോട്ട് കിടക്കണ പച്ച
ലൂസാക്കിട്ടാ ഞാൻ അടുപ്പിക്കുന്നുണ്ട്. പക്ഷെ മീനേ കോഴിക്കോടാ.
അപ്പോൾ ഗൈസ് എല്ലാവരുടെ മീനെ കിഴങ്ങൊക്കെ തൂക്കി കയറ്റാനുള്ള പരിപാടിയാണ്. പ്ലാസ്റ്റിക് കൂടെ എല്ലാവരുടെ കൂടിയാണ്.
മീൻ അവിടെ ഒരു വരുവോളടാ. കൊത്തിയെടുക്കടാ.
ചേട്ടാ ആ കമ്പി എടുത്ത്, കമ്പി എടുത്തേ.
കൊത്തി കൊത്തി എടാ, കൊത്തിയെടുക്ക.
ആ മരത്തിൽ ചോട്ടി കൊത്തി കിട്ടാ. ആരാമില്ല കൊത്തി കിടത്തണ.
ചേട്ടാ ഒരു വേറെ സാധനം എടുത്ത് വെക്കടാ.
ഈ എല്ലാവരും വീഡിയോ പിടുത്താണോ?
നേരത്തെ വീട് മൊത്തം വീഡിയോഗ്രാഫർമാരാ.
അത് ആ സാധനം എടുത്തോ മോനെ, അത് ഉടക്കി നിൽക്കും, അതുകൊണ്ടാ.
കൊത്തി കെട്ടിയോടാ, കൊണ്ടോ.
കുത്തിയെടുക്ക്, കൈ എത്തുവോ?
ഇത്തിരി അടുപ്പിക്കടാ.
അത് വലിയല്ല, ടൈറ്റ് ചെയ്തിട്ട് നിൽക്കുവാടാ.
മനുഷ്യ ഇച്ചിരി പുറകോട്ടാക്കാവോ?
ആ തമിഴ് വിട്ടോ തമിഴ.
ഇനി കയ്യിലെടുത്തോ, ഇനി കയ്യിലെടുത്തോ.
ഇങ്ങോട്ട് പോടാ.
ഫുള്ള് വീഡിയോഗ്രാഫർമാരാ.
കുത്തറ കുത്തറ.
കൈക്ക് കൊടുക്കടാ എന്നാ, കുത്തിയെടുക്കണ്ടാ.
വാലിന് പിടിച്ചോ, വാലിന് പിടിച്ചോ.
കൊടുത്തു എടുത്തു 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 എടുത്തു. ആ എടുത്തോ മോനെ, എടുത്തോ മോനെ, എടുത്തോടാ, എടുത്തോ. കൊള്ളാം മോനെ.
ഒരു ലോഡ് സ്പൈഡറാ.
എനിക്ക് അവിടെ വെച്ച് ഊരിയടാ.
ഇതിനെ ഹുക്ക് ഒരു വിട്ടടാ മീൻ്റെ.
മനുഷ്യേട്ടാ.
നിക്ക് നിക്ക്, ഞാൻ ചെകള ഈ ബ്രൈഡില്ല.
വീണ്ടും നമ്മൾ ഒരെണ്ണോടെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതണ്ട, നല്ല കിണ്ണ സാധനം ഒരെണ്ണോടെ. അതെന്നാ വരെ അറിയോ, അവിടെ ഉടക്കൂടെ അത് നമ്മൾ മീൻ വിട്ടു പോകും
ലൈറ്റർ ഇവിടെ വന്നിട്ടോ.
തകർത്ത്.
നാൽപ്പത് മനുഷ്യനെ കയറ്റി വെക്കണ്ട കണ്ട.